الشيخ تميم بن حمد آل ثاني.
ജൂൺ മാസം 25-നായിരുന്നു ഖത്തറിലെ അമീറായിരുന്ന ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ ആൽഥാനി തന്റെ പദവി മകനും കിരീടാവകാശിയുമായ ഷെയ്ഖ് തമീം ബിൻ ഹമദ് ആൽഥാനിക്ക് കൈമാറിയത്.
شيخ تميم بن حمد آل ثاني أميرا للبلاد. يستقبل حضرة صاحب السمو
തന്റെ 18 വർഷത്തെ ഭരണത്തിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മറ്റു GCC രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയം രൂപപ്പെടുത്താൻ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ ആൽഥാനിക്ക് കഴിഞ്ഞിരുന്നു.
من قيادات.
മകന് അധികാരം കൈമാറിയപ്പോൾ ഖത്തറിന്റെ ഭാവിയെപ്പറ്റി രാഷ്ട്രീയ ലോകം ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ പിതാവിന്റെ പാത തന്നെയാണ് മകനും പിന്തുടരുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഷെയ്ഖ് തമീം ബിൻ ഹമദ് ആൽഥാനിയുടെ UN general അസംബ്ലിയിലെ പ്രസംഗം.
تستمر أعمال التدمير والمجازر المروعة. سعادة الأمين العام للأمم المتحدة، السيدات والسادة، قرارات الشرعية الدولية.
മുല്ലപ്പൂ വിപ്ലവം അറബ് ലോകത്ത് കൊണ്ടുവന്ന മാറ്റത്തെ ഖത്തർ അമീർ സ്വാഗതം ചെയ്തു. അറബ് ലോകത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായുള്ള ചർച്ച നടക്കുന്ന പ്രധാന രാഷ്ട്രമാണ് ഖത്തറെന്നും ഇനിയും ഖത്തർ അത്തരം ചർച്ചകൾക്കുള്ള ഇടമായി വർത്തിക്കുമെന്നും ഷെയ്ഖ് തമീം വ്യക്തമാക്കി.
On behalf of the General Assembly, I
സിറിയ, ഫലസ്തീൻ വിഷയങ്ങളും ഖത്തർ അമീറിന്റെ പ്രസംഗത്തിൽ ഇടം പിടിച്ചിരുന്നു. അറബ് ലോകത്തെ മുഴുവൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനും ന്യൂയോർക്കിലെ ഈ സന്ദർശനം അമീർ ഉപയോഗപ്പെടുത്തി. ഇന്ത്യയും ഖത്തറും വർഷങ്ങളായി നിലനിൽക്കുന്ന വാണിജ്യബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ പുതിയ അമീറിന്റെ വരവോടെ സാധ്യമാകുമെന്നാണ് കഴിഞ്ഞ മെയ് മാസം ഖത്തർ സന്ദർശിച്ച ഇന്ത്യയുടെ സാമ്പത്തിക വകുപ്പ് മന്ത്രി പി ചിദംബരം വ്യക്തമാക്കിയത്.
الشيخ تميم بن حمد آل ثاني أمير البلاد المفدى.
ഇന്ത്യയുടെ വർദ്ധിച്ച ദ്രവീകൃത പ്രകൃതിവാതകാവശ്യം പരിഹരിക്കാൻ ഖത്തറുമായുള്ള സഹകരണം ഭാവിയിൽ കൂടുതൽ ആവശ്യമായി വന്നിരിക്കുകയാണ്. 7.5 മില്യൺ ടൺ LNG ആണ് വർഷാവർഷം ഖത്തറിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഇത് വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അപേക്ഷ ഖത്തർ പരിഗണിക്കുമെന്ന് ഊർജ്ജ വകുപ്പ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ സാലിഹ് അൽ സാദ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ പെട്രോനെറ്റ് LNG ടെർമിനലിലേക്കുള്ള 1 ലക്ഷം ക്യൂബിക് മീറ്റർ വാതകവും വഹിച്ചുള്ള കപ്പൽ കഴിഞ്ഞ മാസമാണ് ഖത്തറിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിച്ചേർന്നത്. റമീസ് ചാത്യാറ, MediaOne, Qatar.